എറണാകുളം തൃശ്ശൂർ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് പറ്റിയ നല്ലൊരു കഫേയാണ് Koda Cafe. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് വരുന്ന ലെഫ്റ്റ് സൈഡിൽ എൻ എച്ചിൻ്റെ സൈഡിലായിട്ടുള്ളൊരു മരത്താക്കര എന്ന സ്ഥലത്തുള്ളൊരു കഫേയാണ് കേട്ടോ Koda Cafe. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോണ്ടിനെൻ്റൽ, ഇന്ത്യൻ, ചൈനീസ്, അറബിക് ഡിഷസൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ടൈമിൽ തന്നെ നല്ലൊരു ഇൻഡ ഔട്ട്ഡോറും ഇൻഡോറും ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡോറിൽ ഇരിക്കുകയാണെങ്കിൽ നല്ല ഹൈവേയുടെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് കഴിക്കാവുന്നതാണ്. അതുപോലെ ഔട്ട്ഡോർ ക്രമീകരണങ്ങളുണ്ട്. കൂടാതെ നിങ്ങൾ ഫുഡ് കഴിക്കാൻ മാത്രമല്ല, നിങ്ങൾ വണ്ടിയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് സ്പാ ചെയ്യാനും കൂടെയുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊട കഫേയിലെ റെസ്റ്റോറൻറ്റും കഫേയും ഔട്ട്ഡോർ ഇൻഡോറൊക്കെ ആയിട്ട് അടിപൊളി ഒരു ആംബിയൻസ് ആണ്. അങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഓരോ ഫുഡുകൾ വന്നു. ഞങ്ങൾ എന്തായാലും കുറച്ച് കോണ്ടിനെൻ്റൽ വിഭവങ്ങളൊക്കെയാണ് ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് ഹെൽത്തിയാവും ഒരു വെറൈറ്റിയും ആവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ല ആംബിയൻസൊക്കെ കണ്ട് ഞങ്ങൾ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് അവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുവഴി വരുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കഫേയാണ് Koda Cafe. Thrissur Marathakkara N H forty സെവൻ്റെ സൈഡിലായിട്ടാണിത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.